ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ബിരിയാണി ഉണ്ടാക്കാം. അതിനു വേണ്ടി മുക്കാൽ കിലോ കോഴിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ കോഴിയിലേക്ക് പാകത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ തൈരും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ചിക്കന് വേണ്ട മസാല ഉണ്ടാക്കാൻ നാല് സവാള അരിഞ്ഞത്, കുറച്ച് മല്ലി പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, രണ്ട് തക്കാളി അരിഞ്ഞതും. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച സവോളയും കറിവേപ്പിലയിട്ട് നല്ലപോലെ വഴറ്റണം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് നന്നായി ഇളക്കി വീണ്ടും അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ തക്കാളിയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ വെന്ത മസാലയിലേക്ക് കുറച്ച് മല്ലിയില പുതിനയില ചേർത്ത് കൊടുത്ത് ഇളക്കിയതിലേക്ക് രണ്ട് ടീസ്പൂണ് തൈരും ചേർത്ത് കൊടുക്കുക. തൈരും ചേർത്ത് ഇളക്കിയതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കണം. പിന്നെ ഒരു സവോള എടുത്ത് നെയ്യിൽ നല്ലപോലെ പൊരിച്ചെടുക്കണം. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കണം. ഇതാണ് ഈ മസാലയുടെ ടേസ്റ്റ്. ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്ത് നല്ലപോലെ മസാലയിലിട്ട് നല്ലപോലെ ഇളക്കി ചെറുതീയിൽ ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് പട്ട, ഗ്രാമ്പു, ഏലക്കൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തി നല്ലപോലെ വെള്ളം വാർത്തെടുത്ത അരി ഈ നെയ്യിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം. മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചത് ഒഴിച്ച് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം കുറച്ച് ചോറെടുത്ത് ഇതിൽ നിന്ന് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് വേവിച്ച് വെച്ച ചിക്കനും മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് അതിന് മുകളിലേക്ക് ബാക്കി ചോറ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ്, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിയില അരിഞ്ഞത്, വറുത്ത് വെച്ച കറിവേപ്പില, ഉള്ളി, നട്ട്സ് എല്ലാം കൂടി ഇട്ട് ഒരു പത്ത് മിനിറ്റും കൂടി അടച്ച് വെച്ച് ദമ്മിട്ടതിന് ശേഷം നമ്മുടെ അടിപൊളി ദം ബിരിയാണി റെഡി.